എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് Pala K S R T C കോമ്പൗണ്ടിൽ പുതിയ കൊമേഴ്സ്യൽ കോംപ്ലക്സ് പണിയുമെന്ന് Mani C Kappan M L A. ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമായതെന്നും മന്ത്രിയുടെ സൗകര്യാർത്ഥം തറക്കല്ലിട്ട് പണി ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
എം എൽ എ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ എടുത്ത് കെ എസ് ആർ ടി C ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വരികയാണ്. നിലവിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റി നാലര കോടി രൂപയുടെ വികസനം കൂടി അവിടെ വരികയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ ഓഫീസ് പാലായുടെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.
പണി പൂർത്തീകരിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസുകൾ മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്ന മുറയ്ക്ക് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റും. പുതിയ കെട്ടിടത്തിന്റെ മുൻഭാഗം മണ്ണിട്ട് ഉയർത്തി ടാർ ചെയ്ത് ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കും. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ നാല് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. തൊടുപുഴ പുനലൂർ റോഡിന് അഭിമുഖമായി മൂന്ന് നിലകളിലായി പണിയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനുള്ള പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അംഗീകാരം ലഭിച്ചാലുടൻ തുടർ നടപടികൾ ആരംഭിക്കുമെന്നും Mani C Kappan M L A അറിയിച്ചു.